ഒലീവിയഫൗണ്ടേഷൻ പാലക്കാട് LNപുരം ട്രൈബൽ റെസിഡൻഷ്യൽ ഹോസ്റ്റലിൽ പെൺകുട്ടികൾക്കായി സ്വയം പ്രതിരോധ കരാട്ടെ ക്ലാസുകൾ നൽകി.
Foundation chairman cum managing director KT കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നാഷണൽ കരാട്ടെ ഫെഡറേഷൻ അധ്യക്ഷനും ആറാമത് ഡാൻ ബ്ലാക്ക് ബെൽറ്റുമായ സി സുന്ദരനാണ് ക്ലാസുകൾ നൽകിയത്.
അതാ ഇങ്ങനെ കണ്ടോ? ഇത് നോക്ക്, ഈ ഹാൻഡില്ലേ, ഇങ്ങനെ എടുത്ത് ഇവിടെ നോക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഒന്ന് വെറുതെ ചെയ്ത് വേറെ ഉണ്ടായില്ലേ? Come on. മക്കളെ, കമ്മലല്ല, വെറുതെ ഇങ്ങനെ പിടിച്ചാൽ മതി. കമ്മലെ പിടിച്ച് വലിക്കൊന്നും വേണ്ട. കമാൺ, ചെയ്ത് ചെയ്തേ. ഇവിടെ നോക്കി, ഓക്കെ അല്ലേ? ഈ ഹാൻഡ് ഇങ്ങനെ ആക്കിയില്ലേ? ഇനി നോക്കൂ, ഈ ലെഫ്റ്റ് ഹാൻഡ് ഇവിടെ കൊടുത്തേ, ലെഫ്റ്റ് ഇങ്ങനെ കൊടുത്തേ. ഈ റൈറ്റ് നോക്കൂ, ഇവിടെ കൊടുത്തേ. ഈ കുട്ടികളൊക്കെ ബാക്കിലേക്ക് വരുന്നു. വാ.
സാമൂഹിക തിന്മകളെ ചെറുത്തുനിൽക്കുന്നതിൽ ഇത്തരത്തിലുള്ള കായിക വിദ്യകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ മുനിസിപ്പൽ കൗൺസിലർ LV Gopalakrishnan അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ ആദ്യമായാണ് ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കായി ഇത്തരത്തിലൊരു സ്വയം പ്രതിരോധ പരിപാടി നടത്തുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒലീവിയ ഫൗണ്ടേഷൻ സിഇഒയും മുൻ നയതന്ത്രജ്ഞനുമായ അജിത് കുമാർ വർമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
സ്ത്രീകൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് അറിയാം, അല്ലേ? നിർഭയ എന്നൊരു കേസ് ഡൽഹിയിൽ നടന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നിർഭയ സംഭവം. അതെ, ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. അതെന്താ കാരണം? അവർക്ക് പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടായില്ല. അപ്പൊ ശാരീരികമായി പ്രതിരോധിക്കുന്നതിന് മുമ്പ് മാനസികമായി പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി നമുക്കുണ്ടാവും.
Hostel warden Shobhana, Olivia foundation adviser Ramakrishnan, hostel വിദ്യാർത്ഥികളായ ദീപിക അനു, foundation chief project manager Gautam Ramakrishnan, project coordinator Sreeja, Neethu, Aishwarya എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.